Hi friends, നമ്മളിന്ന് കൊടങ്ങൽ വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. കൊടങ്ങലെന്ന് പറയുമ്പോൾ മുത്തിളെന്ന് ചിലർ പറയും, കരബ്രഹ്മി എന്ന് പറയും, ഇങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്. ഇതാണ് കൊടങ്ങൽ, കണ്ടോ? ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. ആയുർവേദത്തിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരെണ്ണമാണ്. ഇതിന് തലച്ചോറിൻ്റെ ഒരു ഷേപ്പുണ്ട്, അതുപോലെ തന്നെ കിഡ്നിയുടെ ഷേപ്പുണ്ട്. തലച്ചോറ് സംബന്ധമായ കുറേ രോഗങ്ങൾക്കും കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇത് യൂസ് ചെയ്യും. കുട്ടികൾക്ക് ബുദ്ധിശക്തി വളരാനൊക്കെ വേണ്ടിയിട്ട് പണ്ട് മുതലേ യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. അപ്പം ഭയങ്കര ഗുണമുള്ളതാണ്. എണ്ണ കാച്ചാനും ഇത് ഈ ഇല, ഇതിൻ്റെ ഇല നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് വെച്ചിട്ട് ചമ്മന്തി, തോരൻ, കിച്ചടി എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഇല. അപ്പം നമുക്കിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം.
ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടങ്ങലിൻ്റെ ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ മുപ്പത് ഇലയുണ്ട്. ഇത് നല്ല എരിവുള്ള ഒരു അഞ്ച് പച്ചമുളക്, അഞ്ച് ചെറിയുള്ളി മുറിച്ച് വെച്ചിരിക്കുകയാണ്. വലിയ പീസ് ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സൈസിൽ പുളിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ അരച്ചെടുക്കണം. ആദ്യം കൊടങ്ങലും ഇഞ്ചിയും ചെറിയുള്ളിയും മാത്രം വെച്ചിട്ട് നമുക്ക് ആദ്യം അടിച്ചെടുത്തുകൊണ്ട് വരാം.
നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം അതിന് പകരം. ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുത്തുകൊണ്ട് വരണം. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ കൊടങ്ങൽ ചമ്മന്തി റെഡി. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ഗുണങ്ങളുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം, നല്ലതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.